സ്വർണത്തിനോടുള്ള ആളുകളുടെ കൊതി ഒരു കാലത്തും തീരില്ല. വിലയെത്ര ഉയർന്നാലും സ്വർണക്കടകളിൽ വലിയ തിരക്കാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. സ്വർണവില ഇനി കുതിച്ചുയരുമെന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. രാജ്യാന്തര നിക്ഷേപ ബാങ്കായ ജെ പി മോർഗൻ നടത്തിയ പ്രവചനം സത്യമാകാൻ പോകുന്നു എന്ന വിലയിരുത്തലിലാണ് സ്വർണവ്യാപാരികൾ. ജെ പി മോർഗന്റെ നിരീക്ഷണപ്രകാരം ട്രോയ് ഔൺസിന് നാലായിരം ഡോളർ വരെ എത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നാലാം പാദത്തിൽ സ്വർണവില മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളറിലേക്ക് എത്തുമെന്നാണ് പ്രവചനം. മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളറിലെത്തിയാൽ സ്വർണവില എഴുപത്തിയെട്ടായിരം രൂപയിലേക്കെത്തും. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ രണ്ടാം പാദത്തോടെ സ്വർണവില നാലായിരം ഡോളറായി ഉയരുമെന്നും പ്രവചനമുണ്ട്. ഇതോടെ സ്വർണത്തിന് എൺപത്തിയഞ്ചായിരം രൂപയ്ക്കടുത്തേക്ക് വില ഉയരും. ഇത്തരത്തിലൊരു പ്രവചനം നടത്തുന്നതിന് പ്രധാന കാരണം മാറുന്ന യു എസ് സാമ്പത്തിക അന്തരീക്ഷമാണ്. വർദ്ധിച്ചുവരുന്ന കടബാധ്യതകളും പലിശ ചെലവുകളും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ക്രെഡിറ്റ് റേറ്റിംഗ് സ്ഥാപനമായ മൂഡീസ് യുഎസിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് താഴ്ത്തിയിരുന്നു. വരുമാന നഷ്ടത്തിനൊപ്പം തന്നെ കടം വർദ്ധിക്കുകയും ട്രംപിന്റെ നികുതി ബില്ലുകളും യുഎസിന്റെ സമ്പദ്വ്യവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇരട്ടിയാക്കുന്നു. യു എസ് ട്രഷറി വകുപ്പിന്റെ ഇരുപത് വർഷ ബോണ്ട് വിൽപ്പനയ്ക്ക് ഡിമാൻഡ് കുറയുകയും ചെയ്യുന്നത് സ്വർണത്തോടുള്ള താത്പര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലവിൽ ട്രോയ് ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറാണ് പിന്നിട്ടത്.